അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പിതാവ് നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? നമുക്ക് കിട്ടിയിട്ടുള്ള അത്രയും ദൈവാ സത്യം ഞാൻ പറയാം, ഈ കൂടാരത്തിൽ വന്നിരിക്കുന്ന നിനക്ക് കിട്ടിയിരിക്കുന്ന അത്രയും ദൈവാനുഭവം ഒന്നുമില്ലെങ്കിൽ ഇവിടെ മിക്കവാറും ഒന്നോ രണ്ടോ ദിവസമൊക്കെ എവിടെയെങ്കിലും പോയപ്പം ആബ്സെൻ്റായി. ഈ പാട്ടുകാരാണ് ഇവരെല്ലാ ദിവസവും ഇരിപ്പുണ്ട്. ഇവിടുത്തെ പല ശുശ്രൂഷകരും ഇവിടെ തരണം. നിങ്ങൾക്ക് കിട്ടിയ ദൈവാനുഭവം വേറെ ആർക്കെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ, വെറുതെ ഒന്ന് ചിന്തിച്ചാൽ നമ്മളീ കേട്ട കാര്യങ്ങൾ വേറെ ആരെങ്കിലും ആ കേട്ടിരുന്നെങ്കിൽ, നമുക്ക് കിട്ടിയ ദൈവാനുഭവങ്ങൾ എത്ര വർഷങ്ങളായല്ലേ ഈ മനുഷ്യരൊക്കെ പറഞ്ഞു കൂട്ടിയ ദൈവാനുഭവങ്ങളും ദൈവാനുഗ്രഹങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തെ ഒന്ന് തൊട്ടിരുന്നെങ്കിൽ, കർത്താവ് പറയുക, നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ?
ഈശോയെ,
നമ്മൾ എന്തുമാത്രം വിശ്വസിക്കുന്നുണ്ട് നമ്മൾ കർത്താവിൽ? കർത്താവിൽ എന്തുമാത്രം വിശ്വസിക്കുന്നുണ്ട്? വിശ്വാസി, the extent you believe your life will be changed. നീ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ നിന്റെ ജീവിതം മാറും.
ഹല്ലേലൂയ.
അപ്പോൾ നിന്റെ പ്രാർത്ഥനാ രീതികൾ, നിനക്ക് കർത്താവിൻ്റെ മുമ്പിലിരുന്ന മടുപ്പ് വരത്തില്ല. നിന്നെ വലിച്ച് പിടിച്ച് ഇറക്കിക്കൊണ്ട് പോകണം നിന്റെ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന്. അങ്ങനത്തെ ഒരു ദൈവാനുഭവത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ലെങ്കിൽ ആകാശത്തുനിന്ന് പെയ്ത മഴവെള്ളമെല്ലാം കൂടെ ഭൂമിയിലുണ്ടായിരുന്നെങ്കിൽ എന്തോ എന്തായി സംഭവിച്ചേനെ എന്ന് പറയുന്നത് പോലെ ദൈവങ്ങൾ എന്തുമാത്രം പത്ത് മുപ്പത്തൊന്ന് വർഷം പൗരോഹിത്യത്തിൽ കുർബാന ചൊല്ലി കുർബാന ചൊല്ലി മുന്നേറിയിട്ട് ഞാൻ സത്യമായിട്ട് ചിന്തിക്കുക ദൈവങ്ങളെ, ഞാൻ ചൊല്ലിയത്രയും കുർബാന നിങ്ങൾ ചൊല്ലിയിരുന്നെങ്കിൽ നിങ്ങളൊക്കെ എവിടെ എത്തിയേനെ?
ഈശോയെ, ഈശോയെ,
ഇത്രയും കുർബാന ചൊല്ലിയിട്ട് ഞാനിന്ന് മേശയിൽ കൈയും കൂന്നി നിൽക്കുക. അല്ല, വെറുതെ ഒന്ന് ചിന്തിച്ച് പോണേ. അല്ലെങ്കിൽ എല്ലാം ഓക്കെയാണെന്നൊന്നും വിചാ, എല്ലാം ഓക്കെയൊന്നും അല്ലെന്നാ കർത്താവ് ചോദിക്കുക. ഞാൻ പറഞ്ഞില്ല നിങ്ങളെന്നെ കണ്ടിട്ടും ഇതിനപ്പുറത്ത് എങ്ങനെയാണ് കർത്താവിനെ കാണാൻ പറ്റുന്നത്?
ഈശോയെ,
നിങ്ങളെന്നെ കണ്ടിട്ടും നിങ്ങളെന്നെ വിശ്വസിക്കുന്നില്ല.
ദൈവമേ,
കുർബാനയുടെ മുമ്പിലേക്ക് എത്ര തവണയാ, എത്ര ആരാധന, എത്ര പ്രസംഗം, എത്ര പാട്ട്, എന്നെങ്കിലും അവരവിടെ നിന്ന് ഇറങ്ങി വരുന്നതെങ്ങാനും കാണാൻ അവനുള്ളിലൊരു വേദനയായി, ഒരു നീറ്റലായി, അല്ലെങ്കിൽ ഒരു മാധുര്യമായി മാറുന്നൊരനുഭവം.
ഒരു നൊമ്പരവാക്യമല്ലേ അത്? നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. പിതാവ് എനിക്ക് നൽകിയിട്ടുള്ളവരെല്ലാം എൻ്റെ അടുത്ത് വരും.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ജീവിതത്തിൻ്റെ ഭാഗ്യം ഇതാ. നമ്മളാരും ഇവിടെ വന്നിരുന്നത് നമ്മുടെ ഇഷ്ടത്തിന് പിതാവ് ആകർഷിച്ചു കൊണ്ടിരിക്കുക. പിതാവ് എനിക്ക് നൽകിയിട്ടുള്ളവരെല്ലാം, പിതാവ് എനിക്ക് നൽകിയിട്ടുള്ള ദൈവമക്കളെ, ഒരു ഒരു വാഗ്ദാനം നിപ്പില്ല. നിൻ്റെ തോളിൽ വെച്ചിരിക്കുന്ന കൈ ദൈവ പിതാവിൻ്റെതാണെന്ന് നിനക്ക് ധ്യാനിക്കാൻ പറ്റുമോ? ദൈവപിതാവ് നിന്നെ ഇങ്ങനെ കൊച്ചുമക്കളെ, ഒരു പെൺകുട്ടി നേരത്തെ സാക്ഷ്യം പറയുന്നത്, എനിക്ക് വരാൻ ഇഷ്ടമാണ്, അമ്മ പിടിച്ചുകൊണ്ട് വന്നതാണ്. അമ്മ എന്നെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഞാനിവിടെ ഫോൺ കളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം അമ്മ എന്നെ പള്ളിയുടെ മുമ്പിൽ കൊണ്ടുവന്നിരുത്തി. ഇവിടെ കൊണ്ടുവന്നിരുത്തി ആരാധന സമയത്ത് അച്ഛൻ സ്തുതിച്ചപ്പോൾ ഞാനും കൂടെ സ്തുതിക്കാൻ തുടങ്ങി.
യേശുവേ
അവൾ പറയും, അവളുടെ ശരീരത്തിൽ കുളിര് കോരിയിടുന്നൊരു അനുഭവം ഉണ്ടായി.
യേശുവേ
വലിയ പഠിത്തവും ഇല്ല, പ്ലസ് ഉഴപ്പ്, പഠിത്തവും ഇല്ല, ഉഴപ്പും കൂടെ ആയാലും എങ്ങനെ ഇരിക്കും. പക്ഷെ അവൾ പറയുന്നു, ആ വർഷത്തെ റിസൾട്ടിൽ അവൾക്ക് ഫുൾ എ പ്ലസ് കിട്ടുക.
ഹല്ലേലൂയ.
അവളെ ജീവിതം മാറി തുടങ്ങുക മക്കളെ, ജീവിതം മാറി തുടങ്ങുക.
യേശുവേ
ദൈവകുഞ്ഞെ, ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നോട് നിനക്ക് തരുന്നൊരു കൃപയുണ്ടടാ മോനെ, തട്ടിക്കളയല്ലത്.
യേശുവേ
അനുവദിക്കുക. Let God do that, let God do that.
ദൈവമേ
അച്ഛൻ ഈ വചനമൊക്കെ പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട് കേട്ടോ. ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്.
യേശുവേ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ ഇഷ്ടമാണോ എൻ്റെ ഇഷ്ടം? നിങ്ങളിപ്പോൾ എന്നാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളുടെ ഇഷ്ടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് വീട് വേണം, എനിക്ക് വീസ വേണം, അല്ലേ? ദൈവങ്ങളെ, ദൈവമേ നിൻ്റെ ഹിതമൊന്ന് വെളിപ്പെടുത്തി താപ്പാ. അപ്പാ ഞാൻ എന്നാ ചെയ്യണ്ടേന്നൊന്ന് പറ. അപ്പാ എന്നെ ഒന്ന് പിടിച്ചുകൊണ്ട് പോ. അപ്പാ എന്നെ ഒന്ന് വഴി നടത്ത്. അപ്പാ എൻ്റെ കയ്യും കാലും കെട്ടിയിട്.
യേശുവേ
അപ്പാ എന്നെ പിടിച്ചുകൊണ്ട് പോ. അപ്പാ നിൻ്റെ ചിന്ത എന്നെ കീഴ്പ്പെടുത്തട്ടെ.
ദൈവമേ
അപ്പാ നിൻ്റെ സ്നേഹം എന്നെ കീഴ്പ്പെടുത്തട്ടെ. നിൻ്റെ വിശ്വാസം എന്നെ കീഴ്പ്പെടുത്തട്ടെ.
യേശുവേ
നമ്മളെ നമ്മുടെ സ്വാതന്ത്ര്യം പോലും വിട്ടുകൊടുക്കുക കർത്താവ്. കർത്താവ് നീ ചെയ്യുക, നീ ചെയ്യുക. പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്ത് വരും. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളുകയില്ല. അല്പം മുമ്പ് ഒരു യുവാവ് അൾത്താരയിലൊക്കെ വരുന്നുണ്ടായിരുന്നു.
യേശുവേ
ഞാൻ വിചാരിച്ചു, ദൈവമേ ഇവനെന്തിനാണോ വരുന്നത്? അവൻ്റെ മേൽ ദൈവാത്മാവുണ്ട്. ഇവിടെ താഴെ ഇരിക്കുന്ന എത്രയോ മിടുക്കന്മാർ ഒറ്റ തവണ ഈ അൾത്താരിൽ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടോ?
യേശുവേ
അവനവൻ്റെ ജീവിതത്തിൽ അവൻ്റെ കുറവുകളും ബലഹീനതകളും ജയിച്ചു നിൽക്കുന്ന പയ്യനൊന്നും അവന് പറയത്തെ പറ്റത്തില്ല. പക്ഷെ അവനിന്ന് കർത്താവ് അനുഗ്രഹം കൊടുത്ത് ജയിച്ചു നിൽക്കുന്നവനായിട്ട് നീ മാറുമെന്ന് കർത്താവിൻ്റെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറഞ്ഞപ്പോൾ കർത്താവ് കൊടുത്ത അനുഗ്രഹം അവന് നീ ജയിച്ചു നിൽക്കുന്നവനാകും.
യേശുവേ ദൈവമേ
നമ്മളൊക്കെ താഴെ ഇരുന്ന് പ്രസംഗം കേട്ടേച്ച് പോകുന്ന അതുകൊണ്ട് മക്കൾ ജയിച്ചു നിൽക്കുന്നവരാകാൻ, അഭിഷേകം പ്രാപിച്ചവരാകാൻ, അത്ഭുതങ്ങളായി എന്ന് പറഞ്ഞില്ലേ, you have created me wonderfully. ദൈവമേ നീ എന്നെ അത്ഭുതമായിട്ട് സൃഷ്ടിച്ചല്ലോ.
ദൈവമേ, നീ എന്നെ അത്ഭുതകരമായിട്ട് സൃഷ്ടിച്ചല്ലോ. That's a wonder in you. നിന്നിലൊരു അത്ഭുതമുണ്ടെന്ന്, നിന്നിലൊരു വിസ്മയമുണ്ടെന്ന് കുട്ടാ നീ വിശ്വസിക്കുന്നുണ്ടോടാ?
ഈശോയെ
നിന്നിലൊരു അത്ഭുതമുണ്ടെന്ന്, നിന്നെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ കണ്ടു.
ദൈവമേ
അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ നിനക്ക് പേരിട്ടത്. യോഹന്നാനെ പറ്റിയുള്ള പ്രവചനങ്ങളൊക്കെ പറഞ്ഞു വെക്കുക. യോഹന്നാനെ പറ്റിയല്ല, സെബാസ്റ്റ്യനെ പറ്റിയുള്ള പ്രവചനങ്ങളായത്. മോനെ മോളെ, നിന്നെ പറ്റിയുള്ള പ്രവചനങ്ങളായത്. നിനക്ക് എന്തുമാത്രം സ്വീകരിക്കാൻ പറ്റുന്നുണ്ടിത്? കർത്താവ് ഒരു പുതിയ കാര്യം, കർത്താവ് ഒരു പുതിയ വഴിയിലൂടെയൊക്കെ നിന്നെ നടത്താൻ പോവുകയാണെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ഈശോയെ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എൻ്റെ അടുക്കൽ വരുന്നവന് വെറുതെ വന്നിരുന്നാൽ മതി മക്കളെ, ഞാൻ ഒരിക്കലും തള്ളിക്കളയും. ഞാൻ കണ്ടിട്ടുണ്ട് കർത്താവിൻ്റെ മുമ്പിലിരുന്ന് അഭിഷേകം പ്രാപിച്ച അനേകം മനുഷ്യർ. ഒരു അപ്പച്ചനിവിടെ വരും, ഇവിടെയല്ല വിമലഗിരി വരും അദ്ദേഹം. മകനൊരു കേസിൽ, രക്ഷപ്പെടാൻ പറ്റാത്തൊരു കേസിൽ കുടുങ്ങി ജയിലിൽ കിടക്കുക. കാരണം ഒരു കാരണം വെച്ച് തെളിവുകളെല്ലാം ഉണ്ട്, പ്രതിയാണ് ആള്. ഈ അപ്പൻ വന്ന് പ്രാർത്ഥിക്കുക, ദൈവങ്ങൾ ഞാൻ എന്ത് പ്രാർത്ഥിക്കണം ഇയാൾക്ക് വേണ്ടി? തെറ്റ് ചെയ്ത് കുറ്റവാളിയായി കോടതി വിധിച്ച് ജയിലിൽ കിടക്കുന്ന ആ പയ്യന് വേണ്ടി ഞാൻ എന്താ പ്രാർത്ഥിക്കണ്ടേ? ആ അപ്പനോട് ഞാൻ എന്ത് പറഞ്ഞു? നിന്റെ മകൻ ശിക്ഷാവിധി കഴിയുമ്പോൾ ഇറങ്ങി വരും എന്നാണ് ഞാൻ പറയേണ്ടത്. നിങ്ങൾ പറ, ഞാൻ എന്നാ പറയണ്ടേ? ഞാൻ തലേ കൈവച്ച് പ്രാർത്ഥിച്ചു, നിന്റെ കൊച്ചിന് നിന്റെ കൊച്ച് ജയിലിൽ നിന്ന് വെളിയിൽ വരും. അവൻ കുറ്റവാളിയാ, അവൻ കുറ്റവാളിയാ, നിന്റെ കൊച്ച് വെളിയിൽ വരും. ഈ അപ്പൻ, ഞാൻ ഓർക്കുന്നുണ്ട്, വെളുപ്പാങ്കാലത്ത് വെളുപ്പിന് വന്ന് നിൽക്കുക, നാല് മണിക്ക് വന്നിട്ട് വന്നിട്ട് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക. കാരണം മോൻ ജയിലിൽ പോയി, മോൻ ജയിലിൽ പോയി. ഞാൻ എന്നാ പറയാനാ? എനിക്ക് അവന് ന്യായം പറയാൻ എനിക്ക് പോലും ഒരു മനുഷ്യനെന്ന രീതിയിൽ എനിക്ക് പറ്റുന്നുമില്ല. ഈ അപ്പനും അമ്മയും ഇങ്ങനെ, അമ്മ ഭ്രാന്തിയെ പോലെ കിടന്ന് രാവിലെ നാല് മണിക്ക് കിടക്കപ്പായെന്ന് എഴുന്നേറ്റ് വരിക, ഒരു നൈറ്റിയൊക്കെ ഇട്ട്, ചേട്ടൻ വെള്ളമുണ്ടും ഷർട്ടൊക്കെ ഇട്ടുണ്ടാവും നിൽക്കുന്നത്.
ഈശോയെ
ഈ അമ്മ ഭ്രാന്തിയെ പോലെ, എൻ്റെ മോനെ പോലീസ് പിടിച്ചു, അവൻ അവൻ നിങ്ങൾക്ക് വിശ്വസിക്കാൻ അങ്ങ് വിശ്വസിച്ചു. വിദേശത്തെങ്ങാണ്ടായിരുന്നു ഈ പയ്യൻ, ഭാര്യയും വിദേശത്താണ്, അവളും വന്നൊരു ദിവസം ചെറുക്കൻ ജയിലിൽ കിടക്കുക. അപ്പം നീ പ്രാർത്ഥിക്കുക, നിൻ്റെ ഭർത്താവ് വെളിയിൽ വരും, നിൻ്റെ ഭർത്താവിനെ കർത്താവ് രക്ഷിക്കും. വാദം നടന്നുകൊണ്ടിരിക്കുക, വാദം നടന്നുകൊണ്ടിരിക്കുക. അവസാനം നോക്കി അവന് ജാമ്യം കിട്ടി.
ഈശോയെ
ദൈവമക്കളെ, തീർന്നില്ല. ഞാൻ ആവർത്തിച്ച് പറയാം, കുറ്റവാളിയാ, ആവർത്തിച്ച് പറയാം, അവൻ കുറ്റവാളിയാ.
പക്ഷേ ഈ അപ്പൻ്റെ കണ്ണീരിനും അമ്മയുടെ അമ്മയുടെ ഭ്രാന്തിനുമൊക്കെ മാറ്റിക്കളയാൻ പറ്റാത്ത കുറ്റമൊന്നും മക്കൾ ചെയ്യത്തില്ലെന്നേ. ഇത് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ. ഞാൻ കഥ ചുരുക്കുക. അവനിന്ന് വിദേശത്ത് വീണ്ടും പോയി അവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുക.
ഹല്ലേലൂയ.
ജഡ്ജി പറഞ്ഞു, ജഡ്ജി പറഞ്ഞു ന്യായമൊന്നുമല്ല, ജഡ്ജി പറഞ്ഞ ന്യായമൊന്നുമില്ല, തെളിവുകളില്ല, ഇവനെ ശിക്ഷിക്കാൻ തക്ക വിധത്തിലുള്ള തെളിവുകളില്ലാത്തതിനാൽ ഇവനെ ഞാൻ വെറുതെ വിടുക.
യേശുവേ യേശുവേ
ഇത് റെക്കോർഡ് ചെയ്യുന്ന ടോക്കാ, അവൻ കേൾക്കും, ഇത് എനിക്ക് ഉറപ്പാണ്. ദൈവമക്കളെ, ഇവനെങ്ങനെ ജീവിക്കും? ഇവനെങ്ങനെ ജീവിക്കും? അവൻ ആമേൻ ആമേൻ പറഞ്ഞ് ജീവിക്കും.
യേശുവേ
അവൻ അല്ലേലൂയ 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 പറഞ്ഞ് ജീവിക്കും.
യേശുവേ
ഇന്ന് വരെ അവൻ ബൈബിള് വായിക്കാത്തവൻ ബൈബിൾ എടുത്ത് പിടിച്ച് ചൊല്ലാൻ തുടങ്ങി. എന്നോട് പറയുക, അച്ഛാ ജോലി കഴിഞ്ഞ് വന്നാൽ ഈ പ്രാർത്ഥന പുസ്തകം എടുക്കും, ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പ്രാർത്ഥിക്കും. ഇവിടെ ഒരൊറ്റ കുഞ്ഞ് കാണില്ല അങ്ങനെ.
യേശുവേ
ആ നൊവേന പുസ്തക പ്രാർത്ഥന എടുത്തിട്ട് ഒന്നാം പേജ് മുതൽ അവസാനം വരെയുള്ള സങ്കീർത്തനങ്ങൾ ഉൾപ്പെടെയുള്ളവ മുഴുവൻ ആ മനുഷ്യൻ പയ്യൻ പറയാം, എനിക്ക് താത്തു വെക്കാൻ പറ്റുന്നില്ല. ഒരു പിടികിട്ടാപ്പുള്ളിയെ പോലെ നടന്നവൻ്റെ കഥയാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പിതാവ് എന്നെ വിസ്മയിപ്പിക്കുന്ന സംഭവം കേട്ടോ. ഞാനപ്പനോട് ധൈര്യത്തിൽ പറഞ്ഞെങ്കിലും എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, ഓ അവനൊന്നും വരത്തില്ല. എൻ്റെ മനസ്സ് പറയുന്നതല്ലല്ലോ, എൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നത്. ഞാൻ വെറുതെ പറയുന്നില്ല, എക്സാജറേറ്റ് പറയുന്നൊരു സംഭവമൊന്നുമല്ല ഇത്.
യേശുവേ
നിങ്ങൾ നോക്കുക, അങ്ങനത്തെ ഒരു കേസിൽപ്പെട്ട ആൾക്ക് വിദേശത്ത് പോകാൻ പറ്റുമോ? കാരണം കോടതി പറയുന്നത് തെളിവില്ലെന്ന് പറഞ്ഞ് അവനെ വെറുതെ വിട്ട് കഴിയുമ്പം അവൻ്റെ മേലുള്ള മുഴുവൻ കേസും മാഞ്ഞു പോവുക.
യേശുവേ
നമ്മുടെ മേലുള്ള കുറ്റങ്ങളും കുറ്റാരോപണങ്ങളുമൊക്കെ ദൈവത്തിന് മായ്ച്ചു കളയാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങളൊരു ഹല്ലേലൂയ വിളിച്ചു.
യേശുവേ ഹല്ലേലൂയ.
മക്കളെ, ദൈവത്തിൻ്റെ വിചിത്ര വഴി എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുമോ ഇതിനെയൊക്കെ? അങ്ങനെ വിളിക്കണ്ടല്ലേ, അത്ഭുത വഴി നമുക്ക് വിളിക്കാം. What is impossible for man is possible for God. മനുഷ്യന് അസാധ്യമായത്, മാനുഷികമായിട്ട് അസാധ്യമായിട്ടുള്ളത് ദൈവത്തിന് സാധ്യമാണ്. ഞാൻ ഓർക്കുക, അപ്പൻ ഇന്നും മുടങ്ങിയിട്ടില്ല മനുഷ്യൻ.
യേശുവേ
ഇന്ന് രാവിലെയും വിമലഗിരിയിലുണ്ടായിരുന്നു. എല്ലാ ഞായറാഴ്ചയും ദൂരെ നിന്നങ്ങാണ്ടാ വരുന്നത്. ആ ചെറുക്കനെ പോലെ അപ്പനിപ്പം ലഹരിയാ വിമലഗിരി മാതാവ്. അപ്പനിപ്പം ലഹരിയാ വിമലഗിരി. ഇവിടെ വരാതിരിക്കാൻ പറ്റുന്നില്ല. എടവകപ്പള്ളി പോണം. ഇവിടെ വന്ന് കുർബാന കൂടിയിട്ട് വൈകുന്നേരം എടവപ്പള്ളിയിൽ അച്ഛനെ വികാരിച്ചം പിടിക്കും.
യേശുവേ
അക്ക് ലഹരിയാ. അയാൾ പറഞ്ഞു, എൻ്റെ തകർച്ചയിൽ എനിക്കൊന്ന് ഒരു കോവിഡിൻ്റെ സമയത്തെങ്ങാണ്ട ഇത് നമ്മുടെ പള്ളി തുറന്നു വെച്ചിരിക്കുകയായിരുന്നു. ശുശ്രൂഷകളും അവിടെ ഉണ്ടായിരുന്നു. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ശുശ്രൂഷ രണ്ടോ മൂന്നോ ശുശ്രൂഷ നമ്മളവിടെ നടത്തുന്നുണ്ടായിരുന്നു. രാവിലെ ഒരു ശുശ്രൂഷ, പത്ത് മണിക്കൊരു ശുശ്രൂഷ, വൈകിട്ടെങ്ങാണ്ടൊരു ശുശ്രൂഷ, മൂന്ന് ശുശ്രൂഷകളുണ്ടായിരുന്നു. അന്ന് തുറന്ന് കിട്ടിയ, വന്നു കയറാൻ കിട്ടിയ പള്ളിയാ.
അയാൾക്കും അറിയാം കൊച്ചൻ കുറ്റവാളിയാന്ന്. മാതാവും പള്ളിയുമൊക്കെ ഒരു ലഹരിയായിട്ടൊക്കെ മാറുന്ന ഒരനുഭവം എന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആരുടെ ജീവചരിത്രത്തിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? ആ ചെറുക്കൻ പറയാ, ജോലിയും കഴിഞ്ഞ് വന്ന് എനിക്ക് പ്രാർത്ഥിക്കാതെ ഇന്നലെ വരെ കുടുംബത്തിലില്ലാതിരുന്ന സമാധാനം ആ കുടുംബത്തിലുണ്ടാവുക. എൻ്റെ പിതാവ് എൻ്റെ അടുക്കലേക്ക് വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയില്ല. നീ ദൈവവചനം എടുത്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അടുക്കലേക്ക് വരിക എന്നാ. ഒരു ചെറുക്കനിപ്പം കുറച്ച് മുമ്പ് ഒരു ഒരു പാസ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ തുറന്ന് കാണിച്ചു, ഒന്നും മിണ്ടിയില്ല, കരഞ്ഞു. ജീവിതത്തിൽ വല്ലാത്ത ഞെരുക്കങ്ങൾ, എത്രയോ ലക്ഷം രൂപ കൊടുത്ത് അവരെല്ലാം കളിപ്പിച്ചു. എത്രയോ പതിനെട്ട് ലക്ഷമോ. അവനോട് എന്നാ പറയും, നിനക്ക് ഇവിടുന്ന് വിസ കിട്ടാനാ, ഏജൻസി കളിപ്പിച്ച് പൈസയും കൊണ്ട് പോയിട്ട് ഇനി ഇവൻ്റെ പൈസയില്ല. ഈ ആഴ്ച അടുത്ത ആഴ്ച അങ്ങനെ പോവും അവൻ. അങ്ങനെ എടുത്ത് കാണിച്ചിട്ട് അവൻ കരഞ്ഞു. ഞാൻ പറഞ്ഞു, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഇമ്പോസിബിൾ തിങ്സ്. നിങ്ങൾ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് വരും, നിങ്ങൾക്ക് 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 ഒരു ഉന്മാദം വരും, നിങ്ങളെ ഭ്രാന്ത് വരും. ആരെന്നാ പറഞ്ഞാലും നിനക്ക് നിന്നെ ആ സ്നേഹത്തിൽ നിന്ന് മാറ്റാനാവില്ല. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ആ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് മാറി നിൽക്കാൻ നിന്നെ കൊണ്ടാവില്ല. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുക്കൽ വരും. എൻ്റെ അടുക്കൽ വരുന്നവനെ വല്ലാതെ വിഷമിപ്പിക്കുന്ന ഭാരമുള്ള വാക്യമൊക്കെ കേട്ടോ. നിങ്ങൾ കൂളായിട്ട് ഇന്ന് കേൾക്കുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടം വരിക. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളുകയില്ല എന്ന് വെച്ചാൽ നമ്മൾ ചെന്നിട്ടില്ലെന്ന് അവൻ്റെ അടുക്കൽ. Have you gone closer to him? എത്ര അടുത്ത് കർത്താവിൻ്റെ എത്ര അടുത്ത് പോയിട്ടുണ്ട് പറ. മനസ്സിൽ പറഞ്ഞാൽ മതി. ക്രൂശിതൻ്റെ എത്ര അടുത്ത് നീ ചെന്നിട്ടുണ്ട്? ക്രിസ്തുവിൻ്റെ എന്തുമാത്രം അടുക്കലേക്ക് നീ ചെന്നിട്ടുണ്ട്? ആ നിശബ്ദത എനിക്കിഷ്ടപ്പെട്ടു. ആ നിശബ്ദത അതിനുള്ള ഉത്തരവ്. ഞെട്ടിപ്പോയല്ലേ? വിറങ്ങലിച്ച് നിന്നുകൊണ്ടാണ് ഞാനിത് ചോദിക്കുന്നല്ല, ഞാനതിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കൊന്നുമല്ല. എൻ്റെ ഉള്ളിൽ ചോദിക്കുക, എടാ നീ ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് എന്തോരം ചെന്നു? ഒരുപാട് ദൂരം മക്കളെ. അങ്ങകലെ ഒരു പൊട്ടുപോലെ ക്രിസ്തുവിനെ കാണാം. അങ്ങകലെ ഒരു പൊട്ടുപോലെ ക്രിസ്തുവിനെ കാണാം. അത് തന്നെ ഭാഗ്യം. Go closer, go closer. അവൻ്റെ അടുക്കലേക്ക്, അവൻ്റെ അടുക്കലേക്ക്. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയില്ല. ഒരു വാക്യം കൂടെ വായിച്ച് അവസാനിപ്പിക്കാം. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം നിറവേറ്റാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. ദൈവമക്കളൊന്ന് എഴുന്നേറ്റ് പിതാവേ പിതാവേ, പിതാവിൻ്റെ ഇഷ്ടം പിതാവിൻ്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന ക്രിസ്തു നമ്മളെ ഒരു വല്ലാത്തൊരു ദിവ്യകാരുണ്യ അനുഭവം നമ്മളെ മാറ്റുന്നത്. എൻ്റെ ഇഷ്ടങ്ങളെയൊക്കെ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളൊക്കെ നിറവേറ്റാൻ. എനിക്കിനി ഇഷ്ടങ്ങളില്ല, എനിക്കിനി താല്പര്യങ്ങളില്ല, എനിക്കിനി ഇൻട്രസ്റ്റുകളില്ല.
ഈശോയേ, ഹല്ലേലൂയ.
ഞാൻ ക്രിസ്തുവിൻ്റെ സ്വന്തമായിട്ട് മാറട്ടെ എന്ന് കരങ്ങളൊന്ന് കർത്താവിൻ്റെ പക്കലേക്കൊന്ന് നീട്ടിപ്പിടിച്ച് ജീവിതമൊന്ന് സമർപ്പിച്ച മക്കൾ ദൈവഹിതം നിറവേറ്റുന്നവരായി തീരെ.
ദൈവമേ, ഈശോയേ,
കർത്താവിൻ്റെ അടുക്കലേക്കൊന്ന് ചെല്ലട കൂട്ട.
ഹല്ലേലൂയ.
അവന്റെ അവന്റെ വഴികളിലൂടെ ഒന്ന് നടക്കാനായിട്ട്, അവൻ നിന്നെ കൈപിടിച്ച് നടത്താനായിട്ട്.
യേശുവേ,
ഈശോയേ, നീ എന്നെ മുമ്പേ നടക്കുക കർത്താവേ, എന്റെ മുമ്പേ നടക്കുക കർത്താവേ, നീ എന്റെ കൈക്ക് പിടിച്ച് നടക്കുക കർത്താവേ.
ദൈവമേ, ഹല്ലേലൂയ. ഈശോ,
രക്ഷയുടെ വഴിയിലൂടെ, സ്വർഗത്തിന്റെ വഴിയിലൂടെ, അഭിഷേകത്തിന്റെ വഴിയിലൂടെ ഈശോയേ, നീ എന്നെ തള്ളിക്കളയില്ലെന്ന് എനിക്കറിയാം കർത്താവേ.
യേശുവേ, ദൈവമേ, ദൈവമേ, യേശുവേ,
നീ എന്നെ തള്ളിക്കളയില്ലെന്ന് എനിക്കറിയാം കർത്താവേ. ഈശോയേ, പൊന്നുമക്കളെ കാണണേ കർത്താവേ.
ഈശോയേ,
ഈ നിമിഷം പ്രാർത്ഥിക്കുന്ന മക്കളെ കാണണേ കർത്താവേ.
യേശു, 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 യേശുവേ,
ഓ കർത്താവേ, അത്ഭുത അഭിഷേകങ്ങൾ പ്രസരിക്കട്ടെ, അത്ഭുത കൃപകൾ പ്രസരിക്കട്ടെ, അത്ഭുത സൗഖ്യങ്ങൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ.
ഹല്ലേലൂയ. ദൈവമേ, യേശുവേ, Hallelujah, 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 hallelujah.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.